ഗൈസ്, അപ്പം ഞങ്ങളിങ്ങനെ ഒരു ട്രിപ്പ് പോകാൻ ഇറങ്ങിക്കാണ്. ഇപ്പം എവിടുക്കാന്നല്ലേ, നമുക്ക് പോകുന്ന കാഴ്ചകൾ ഇങ്ങനെ കണ്ട് കേരളത്തിൽ നിന്ന് ഇങ്ങനെ അങ്ങ് തമിഴ്നാട് കർണാടക വരെ പോകാം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ നിലമ്പൂരാണ്. ഈ നിലമ്പൂരിൽ നിന്ന് നേരെ പോകുന്ന വയനാടാണ്.
ഞങ്ങൾ മൂന്ന് ഫാമിലിയാണ് പോയത്, രണ്ട് വണ്ടിയിലായിട്ട്. നിലമ്പൂർ തേക്കിൻകാട്ടിലൂടെയുള്ള യാത്ര അതിമനോഹരമായിരുന്നു. ഞങ്ങൾ നേരെ പോയത് നാടുകാണി ചുരം വഴിയാണ്. ഇന്ന് കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന നാടുകാണി ചുരം പാത മലബാറുകാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നീലഗിരിയിലേക്കുള്ള യാത്ര സുഗമമാക്കിയ പാത കണ്ടെത്തിയതിന് പിന്നിലുള്ളത് രസകരമായ കഥയുണ്ട്. ആയിരത്തി എണ്ണൂറുകളിൽ വഴിക്കടവ് ആനമലയിലെ ചെക്ക് പോസ്റ്റ് വരെയാണ് ജനസഞ്ചാരം ഉണ്ടായിരുന്നത്. ഇന്നത്തെ തമിഴ്നാട് കർണാടക സംസ്ഥാന ഭാഗങ്ങളിലേക്ക് പോകാൻ ചുരം പാത തേടിയുള്ള ബ്രിട്ടീഷുകാരനായ വില്യം ക്യാമ്പലിന്റെ യാത്രയാണ് നാടുകാണിയെ നമുക്ക് സമ്മാനിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പിൽ ഓഫീസറായിരുന്ന വില്യം ക്യാമ്പൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഈ ചുരംപാത കണ്ടെത്തിയെന്നാണ് ചരിത്രം പറയുന്നത്. ഈ ചുരംപാത കണ്ടെത്താനായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഒരു ആദിവാസിയും നായയും ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
വരാൻ നല്ല രസമുണ്ട്. ഞങ്ങൾ കയറി തുടങ്ങിയിട്ടുള്ളൂ, സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. നീ കയറാൻ കിടക്ക. മലപ്പുറം ജില്ലയിലെ വഴിക്കടവിന് സമീപത്തായുള്ള ഒരു ചുരമാണ് നാടുകാണി ചുരം. കോഴിക്കോട് ഗൂഡല്ലൂർ നിലമ്പൂർ അന്തർസംസ്ഥാന പാത ഇതുവഴി കടന്നു പോകുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ നാടുകാണി ചുരം കയറി അങ്ങനെ മുത്തങ്ങ റൂട്ടിലേക്ക് തിരിഞ്ഞു. മുത്തങ്ങ റൂട്ടിലൂടെയുള്ള യാത്ര ഭയങ്കര അതിമനോഹരമാണ്. അതായത് ആ തേയിലത്തോട്ടങ്ങളിലൂടെ നടുവിലൂടെയുള്ള ഒരു യാത്ര, ഓ ഒരു രക്ഷയില്ല. മുത്തങ്ങ പോകുന്ന റൂട്ടിലെ സ്ഥലം ഭയങ്കര രസമുള്ള അടിപൊളി പാവങ്ങളുടെ കാശ്മീർ.
കേരളത്തിലെ വയനാട് ജില്ലയിലെ വയനാട് വന്യജീവി സങ്കേതത്തിലുള്ള ഒരു ഗ്രാമമാണ് മുത്തങ്ങ. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മൈസൂരിലേക്കുള്ള റോഡിലാണ് മുത്തങ്ങ. മുത്തങ്ങ വന്യജീവി സങ്കേതം കേരളത്തിന്റെ രണ്ട് അയൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കുവയ്ക്കുന്നു. കർണാടകവും തമിഴ്നാടും കേരളവും ചേരുന്ന ഈ സ്ഥലത്തിനെ ട്രയാങ്കിൾ പോയിന്റ് എന്നാണ് വിളിക്കുന്നത്. കാട്ടുപോത്ത്, മാന്, ആന, കടുവ തുടങ്ങിയ ജീവികളെ ഈ വന്യജീവി സങ്കേതത്തിലെ കാടുകളിൽ കാണാം. പല ഇനങ്ങളിലുള്ള ധാരാളം പക്ഷികളും ഈ വന്യജീവി സങ്കേതത്തിലുണ്ട്. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നും നൂറുകണക്കിന് സഞ്ചാരികളാണ് മുത്തങ്ങയുടെ വന്യസൗന്ദര്യം ആസ്വദിക്കാനും മൃഗങ്ങളെ കാണാനുമായി എത്തുന്നത്.
അപ്പോൾ നമ്മൾ മുത്തങ്ങ റൂട്ടിലാണ്. നല്ല അടിപൊളി സ്ഥലം കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാ. ഒരാൾ ഇവിടെ കണ്ട കാട്ടിൽ കൂടെ ഒക്കെ പോണത്. നമ്മൾ ആന ഇറങ്ങണ സ്ഥലം കേട്ടോ. വാസുവാ, ജെ എവിടുക്കാ? ആന ഇറങ്ങണ സ്ഥലാ. എന്താ വിളി, ആന ഇറങ്ങണത്ത് കൂടെ പോണ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഞങ്ങളിതെങ്ങനെ രണ്ട് വണ്ടിയിലാണ് വന്നിക്കണത്. നല്ല സ്ഥലം കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തിയതാ. അവിടെ അളിയനും പെങ്ങളും ഫോട്ടോ എടുക്കുന്നുണ്ട്. അവിടെ ബാദുഷാബായും ടീമുണ്ട്. വാസു, അതിനെ പോയാൽ വല്ല കടുവയും വരും കേട്ടോ. ഇവിടെ കടുവ ഇറങ്ങണ സ്ഥലാ.
കടുവ കടുവക്കോടാൻ സ്ഥലമുണ്ട്, പക്ഷെ അണക്കോടാൻ വയ്ക്കോ? ബസ് ഇത് മുത്തങ്ങ റൂട്ടിൽ ഇത് എവിടെ സ്ഥലം കറക്റ്റ്?
ഇത് നമ്മൾ പന്തല്ലൂരിന്ന് നമ്മളെ മുത്തങ്ങ ചെക്ക് പോസ്റ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഷോർട്ട് കൂടെ കട്ട് ചെയ്യാന്ന് മാത്രം, ടൗൺ പോവാണ്ട്.
പോവാണ്ടേ
ആ, പക്ഷെ നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് യാത്ര ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല വൈബുള്ള ഏരിയ.
ഇങ്ങനെ നിർത്തിയതാണ്. അതെ, നല്ലൊരു സ്ഥലമാണ്. ഇവിടുന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും ഫാസ്റ്റിലെ കുറേ റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് മുത്തങ്ങക്ക് കാട്ടിലൂടെയുള്ള യാത്ര അതിമനോഹരമായിരുന്നു.
മൂന്ന് സംസ്ഥാനത്തുമായി വ്യാപിച്ചു കിടക്കുന്ന വയനാട് ബന്ദിപ്പൂർ മുതുമല നാഷണൽ പാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്ററിലധികം വരും. മുത്തങ്ങ വന്യജീവികളുടെ സുരക്ഷിത മേഖലയായിട്ടാണ് കണക്കാക്കുന്നത്. കർണാടകത്തിലെ ബന്ദിപ്പൂർ, തമിഴ്നാട്ടിലെ മുതുമല എന്നീ കടുവ സങ്കേതങ്ങൾ മുത്തങ്ങയോട് ചേർന്ന് കിടക്കുന്നു.
അപ്പം നമ്മൾ ബന്ദിപ്പൂർ കാട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ ബന്ദിപ്പൂർ കാട്ടിലേക്ക് കയറുമ്പോൾ ഒരുപാട് മൃഗങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ബന്ദിപ്പൂർ കാടും കാട്ടിലെ വിശേഷങ്ങളും. ഓക്കെ, നമ്മുടെ കൂടെ ഫാസിലുണ്ട്, അലിബ യൂട്യൂബ് ചാനലുണ്ട്. ഓക്കെ,
കർണാടകയിലെ ചാമരാജ് നഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് ബന്ദിപ്പൂർ ദേശീയോദ്യാനം. നീലഗിരി ബയോസ്ഫിയർ റിസർവിൽപ്പെട്ട ഇതിനെ പ്രൊജക്ട് ടൈഗറിനു കീഴിൽ കടുവ സംരക്ഷണ കേന്ദ്രമെന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള രണ്ടാമത്തെ സംസ്ഥാനമായ ഈ കടുവ സംരക്ഷണ കേന്ദ്രത്തിന്റെ വിസ്തൃതി എണ്ണൂറ്റി എഴുപത്തിനാല് ചതുരശ്ര കിലോമീറ്ററാണ്.
ബന്ദിപ്പൂർ കാട്ടിലെ ആന, ദാ ആന ആന ആന. കാട്ടിലേക്ക് കയറിയതും മാനിനെയും ആനയെയും അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ബാക്കിൽ രണ്ടാന, ആന കണ്ടമാനം ആനകളെ. കുറച്ച് മുന്നോട്ട് കൂടിയപ്പോഴാണ് കാട്ടുപോത്ത്. കാട്ടുപോത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണം പറഞ്ഞ ഒരു ആനക്കുട്ടിക്കാരില്ലാത്ത വലിയ വലിയ കാട്ടുപോത്തുകളാട്ടോ. അതുപോലെ പിന്നെ ഞങ്ങൾക്ക് സർപ്രൈസായിട്ട് കിട്ടിയ ഒരാളാണിത്, കരടിച്ചേട്ടൻ. കരടിയെ കണ്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ മാൻകൂട്ടങ്ങൾ. അതിനുശേഷം ഭയങ്കര സങ്കടമായ ഒരു കാര്യം സംഭവിച്ചു. അതായത് ഒരു ആനക്കുട്ടനെ കണ്ടു. ഈ ആനക്കുട്ടനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ക്യാമറ പുറത്തിട്ടപ്പോൾ പിന്നാലെ ബൈക്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഹെൽമെറ്റൊന്നും ഇടാതെ വന്നിട്ട് ഇവിടെ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാൻ പാടില്ല പറഞ്ഞ് ഞങ്ങൾ ആയിരം രൂപ ഫൈനൊക്കെ വാങ്ങിച്ചു. ലാസ്റ്റ് കർണാടകക്കാരല്ലേ, ഒരു ഇരുന്നൂറ് രൂപ ചായക്കായി ചുറ്റി കൊടുത്തപ്പോൾ അത് മേടിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർ ഹെൽമെറ്റ് ഇടാതെ ബൈക്കിൽ അതിനെ കറങ്ങുന്നുണ്ട്. ഫോട്ടോ എടുക്കുന്നവരും വണ്ടി നിർത്തുന്നവരും ഒക്കെ ഫൈൻ അടപ്പിക്കാൻ. അപ്പോൾ ബി കെയർഫുൾ. ഇതുപോലത്തെ ഡ്രസ്സിട്ട ആളുകളാണ് ബൈക്കിൽ വരിക, സൂക്ഷിക്കുക. നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലാണ് ഓടിയെത്തിയത്. പക്ഷേ ഭയങ്കര സങ്കടമുണ്ട്. നാല് മണിക്ക് ഇത് ക്ലോസ് ചെയ്യും. നമ്മൾ ഏകദേശം നാല് ഇരുപതിന് എത്തിയത്. ഒരു ഇരുപത് മിനിറ്റ് ലേറ്റ് ആയതുകൊണ്ട് ക്ലോസ് ചെയ്തു. ഈ ബസ്സിൽ ഇവിടുന്ന് നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഈ ബസ്സിലാണ് പോകേണ്ടത്, അതുകൊണ്ട് ക്ലോസ് ചെയ്തു. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം, അറുപത് രൂപ ടിക്കറ്റ് എടുത്ത് ഈ ബസ്സിൽ പോകണ്ട. പക്ഷേ നാല് തേർട്ടി ആയതുകൊണ്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മൾ അതിലൂടെ ഭയങ്കര സങ്കടമായി. ഓക്കെ.